U D F നേതൃത്വം നൽകുന്ന muvattupuzha നഗരസഭയിൽ വികസന മുരടിപ്പും അഴിമതിയും കെടുകാര്യസ്ഥതയുമാണെന്ന് ആരോപിച്ച് എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ ജനകീയ മാർച്ചും കുറ്റപത്ര സമർപ്പണവും സംഘടിപ്പിച്ചു. സി പി ഐ എം ജില്ലാ സെക്രട്ടറി എസ് സതീഷ് ജനകീയ മാർച്ചും കുറ്റപത്ര സമർപ്പണവും ഉദ്ഘാടനം ചെയ്തു.
യു ഡി എഫ് നേതൃത്വം നൽകുന്ന muvattupuzha നഗരസഭയിലെ വികസന മുരടിപ്പിനും അഴിമതിക്കും കെടുകാര്യസ്ഥതയ്ക്കുമെതിരെ muvattupuzha നഗരസഭാ ഓഫീസിലേക്ക് എൽ ഡി എഫ് മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജനകീയ മാർച്ചും കുറ്റപത്ര സമർപ്പണവും സംഘടിപ്പിച്ചു. ജനകീയ മാർച്ചും കുറ്റപത്ര സമർപ്പണവും സി പി ഐ എം ജില്ലാ സെക്രട്ടറി എസ് സതീഷ് ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾ ഈ സമീപ പ്രദേശത്തുള്ള മുനിസിപ്പാലിറ്റികളെ, പഞ്ചായത്തുകളെ നിങ്ങൾ എടുത്തു നോക്കൂ. കോർപ്പറേഷനുകളും പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റികളിലും എല്ലാം വിപ്ലവകരമായ മാറ്റമുണ്ടായപ്പോഴാണ് ഇവിടെ മുനിസിപ്പാലിറ്റിയുടെ സർക്കാർ ഓഫീസുകൾ മാലിന്യത്തിന്റെ കൂമ്പാരമായി കിടക്കുന്നു എന്ന് സജീവ് ഇവിടെ ചൂണ്ടിക്കാണിച്ചത്. ഇതല്ലേ നമ്മുടെ നാടിന്റെ സ്ഥിതിവിശേഷം? ഇതുപോലെയുള്ള എത്രയെത്ര കാര്യങ്ങൾ നമ്മൾ ചെയ്തു.
C P I municipal secretary K P Alikunju യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. muvattupuzha ടി ബി ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച ജനകീയ മാർച്ചിൽ സ്ത്രീകളടക്കം നൂറുകണക്കിന് ബഹുജനങ്ങളാണ് അണിനിരന്നത്. എൽ ഡി എഫ് നേതാക്കളായ P R Muraleedharan, Aneesh Mathew, Jolly Pottackal, you are Babu, Saji George, Emmanuel Palakkuzhi, M A Saheer, K G Anilkumar, R Rakesh, P B Ajith Kumar, Ibrahim Kareem തുടങ്ങിയവർ പങ്കെടുത്തു.
കുക്കിംഗ് ആരുടേതാണെങ്കിലും ഹൈസയുണ്ടെങ്കിൽ രുചിയുടെ മേളാങ്കമല്ലേ? എന്താലേ ഹൈസയുടെ ഒരു രുചി.
ഇനി എല്ലാ ഫംഗ്ഷനും ഇവൻ തന്നെ താരം.
Paiza Curry Powder, the taste of royalty.
കൊതിയോറും ഹരമേറിടും ഹൈസ, ഗുണമേറിടും ഹൈസ.